എന്നെക്കൊണ്ട് ഇടങ്ങേറായി നിർത്തുന്നില്ലല്ലോ ഞാനൊരു ഉദാഹരണം പറഞ്ഞേരാസീൻ ഓതുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു ഉദാഹരണം എല്ലാവരും കൂടെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കും ഉദാഹരണം പറഞ്ഞു എല്ലാത്തും കാണും ഞാനിങ്ങനെ ഓതും പോലെ പോലെയാണോ അല്ലേന്നുള്ള നിങ്ങൾ പറഞ്ഞു എന്റെ ഓത്ത് കേട്ടു സാധാരണ ഇങ്ങനെയാണ് എല്ലാവരും ഓതല് ഓതല് ഒരാഴത്തേ ഒരേത്തിന് ഒരായ ഉദാഹരണം ഉദാഹരണം ഞാൻ ഒന്നുകൂടി തെറ്റാർത്തിക്കാനല്ല എങ്ങനെയാണ് ഒന്നെങ്കിൽ ഓത്തിൽ നിർത്തിയിട്ടുള്ള ഓത്ത് ഓത്ത് അല്ലെങ്കിൽ കൂട്ടിയിട്ടുള്ള ഓത്ത് രണ്ടു വത്ത രണ്ടു വത്ത തെറ്റായ ഓത്തിന്റെ കൂട്ടിക്കോമ്പിച്ചത് അതാണ് നിർത്തി എങ്ങനെ ഓതാ നിർത്തുമ്പോ ശ്വാസം വിടണല്ലോ ഇനി ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടി എവിടെ ആസുമ്പോഴും ഞാൻ നേരത്തെ ഒരു